നമുക്ക് ദോശ ചുടാ. ഒരു ഗ്ലാസ് അരിയും കാ ഗ്ലാസ് ഉഴുന്നും നമുക്ക് എടുക്കാം. ഇനി നമുക്കിത് കുതിർക്കാൻ വെക്കാം. ഇനി നമുക്കിത് 2 മണിക്കൂർ കഴിഞ്ഞ് അരച്ചെടുക്കാം. ഈ ചോറ് കൂടി ഇനി ശകലം ഇടാം. ഇത് നമുക്ക് അരക്കാൻ അമ്മമ്മേനെ ഏൽപ്പിക്കാം. ഇത് അമ്മമ്മ നന്നായിട്ട് അരച്ചെടുത്ത് തന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒഴിച്ചിട്ട് കുറച്ച് റെസ്റ്റ് കൊടുത്ത് നമുക്ക് നാളെ രാവിലെ ദോശ ചൂടാം. Good morning. ഇന്നലെ അമ്മ അരച്ച് വെച്ച ദോശമാവിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നമുക്ക് നന്നായി ഇളക്കി ചുട്ടെടുക്കാം. ദോശക്കല്ല് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. ഇനി നമ്മൾ അവസാനത്തെ ദോശ ചുട്ടെടുക്കും. ദോശ ചുട്ടെടുത്ത് ഇനി നമുക്ക് കഴിക്കാനുള്ള ചമ്മന്തി ഉണ്ടാക്കാം. ചമ്മന്തിക്കുള്ള സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ജാറിലിട്ട് അരച്ചെടുക്കാം. വറ്റൽ മുളക്, തേങ്ങ, ഉള്ളി, പുളി, ഉപ്പ്, ഇത് നമുക്ക് ജാറിലിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്ക് ശകലം വെള്ളം കൂടി ചേർത്ത് ഇത് അരച്ചെടുക്കാം. ഇനി നമുക്ക് അരക്കാൻ അമ്മമ്മേനെ ഏൽപ്പിക്കാം. നമ്മൾ ചമ്മന്തി റെഡിയായി. ഇനി നമുക്കിത് ദോശയുടെ കൂടെ കഴിക്കാം. എങ്ങനെയുണ്ട് അച്ഛൻ ദോശയും ചമ്മന്തിയും?
ദോശയും ചമ്മന്തി സൂപ്പർ. കുറച്ച്
സൂപ്പർ.